Loksabha തെരഞ്ഞെടുപ്പിൽ കേരളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. സിനിമാ നടൻ സുരേഷ് ഗോപി മത്സരിക്കുന്നു എന്നതിലുപരി കേരളത്തിൽ ആദ്യമായി ലോക്സഭാ സീറ്റ് നേടുക എന്ന BJPയുടെ സ്വപ്നങ്ങളുടെ എല്ലാ ഭാരവും പേറുന്ന മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. ഇതൊക്കെ തന്നെയാണ് തൃശ്ശൂരിനെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. മലയാള മനോരമ നടത്തിയ പ്രീ പോൾ സർവേ ഫലം ഒന്ന് നോക്കാം. തൃശ്ശൂർ മണ്ഡലത്തിൽ ഇത്തവണ ആര് ജയിക്കും എന്ന ചോദ്യത്തിന് കടുത്ത മത്സരം തന്നെ മണ്ഡലത്തിൽ നടക്കുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. സർവേ പറയുന്നത് പ്രകാരം UDF സ്ഥാനാർത്ഥി K Muraleedharan കൃത്യമായ മുൻതൂക്കത്തോടെ ഇവിടെ വിജയം കൊയ്യുമെന്നാണ്. അതും തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയേക്കാൾ 5% അധികം ഭൂരിപക്ഷമാണ് മുരളീധരന് മനോരമയുടെ സർവേ പ്രവചിക്കുന്നത്. ശ്രദ്ധിക്കണം, തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി BJP ആണ്. ഇത്തവണ തൃശ്ശൂരിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി VS സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിൽ വൻ പോരാട്ടം തന്നെ നടക്കുമെന്നും എന്നാൽ സുനിൽകുമാറിനെ പിന്തള്ളി നേരെ വ്യത്യാസത്തിൽ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തെത്തും എന്നുമാണ് സർവേയിൽ പറയുന്നത്. K Muraleedharan 36.51% വോട്ടും സുരേഷ് ഗോപിക്ക് 30.59% സുനിൽകുമാറിന് 30.53% വോട്ടുമാണ് സർവേ പറയുന്നത്. എന്നാൽ അവസാന നിമിഷത്തെ മാറ്റവും കടുത്ത പോരാട്ടവും തൃശ്ശൂരിലെ ഫലത്തെ മാറ്റിമറിക്കാനുള്ള സാധ്യതയും ഈ സർവേ തള്ളുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ BJP ഏറ്റവും കൂടുതൽ ജയപ്രതീക്ഷ വയ്ക്കുന്ന മറ്റൊരു A class മണ്ഡലമായ ആറ്റിങ്ങലിൽ ഇക്കുറിയും UDFO LDFO തന്നെ വിജയിക്കുമെന്നാണ് സർവേ നൽകുന്ന സൂചന. 35% വീതം വോട്ടുകളാണ് ഇവിടെ LDFനും UDFനും ലഭിക്കുന്നത്. എന്നാൽ മനോരമ ഉയർത്തിക്കാട്ടുന്നത് കോൺഗ്രസിലെ അടൂർ പ്രകാശിനെയാണ്. അതെങ്ങനെയാണ് 30% വോട്ട് കിട്ടുന്ന ഇടതുമുന്നണിയുടെ ജോയ് ചെറുതാകുകയും അതേ വോട്ട് ശതമാനം നേടുന്ന അടൂർ പ്രകാശ് ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നത്? അത് മനോരമയ്ക്ക് മാത്രം കഴിയുന്നൊരു മാജിക്കാണ്, വർഷങ്ങളായി തുടരുന്ന കോൺഗ്രസ് വിധേയത്വം. ഇതേപോലെ കണ്ണൂർ മണ്ഡലത്തിൽ KPCC president K Sudhakaran വിജയിക്കുമെന്നാണ് മനോരമ പറയുന്നത്. 43% വോട്ടുകൾ സുധാകരൻ നേടും. എതിർ സ്ഥാനാർത്ഥി MV ജയരാജനും 43% വോട്ടുകൾ നേടും. പക്ഷേ മനോരമ അവിടെയും സുധാകരൻ്റെ 43 വലുതാക്കി കാണിച്ചുകൊണ്ട് വിജയം ചാർത്തി കൊടുക്കുകയാണ്. അതേ 43% വോട്ടുകൾ നേടിയ MV Jayarajan എന്തിനാണ് തോൽക്കുന്നത്? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ടായിട്ടും മനോരമയുടെ ഇലക്ഷൻ സർവേകൾ ആരും കണക്കിലെടുക്കാത്തത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ മനോരമ തോൽക്കും എന്ന് ഉറപ്പിച്ചു പറഞ്ഞ കുറച്ച് ഇടത് സ്ഥാനാർത്ഥികൾ ജയിച്ച ഭൂരിപക്ഷം കൂടെ കാണുക. MM മണിയും മന്ത്രി മുഹമ്മദ് റിയാസും കടകംപള്ളി സുരേന്ദ്രനും സച്ചിൻ ദേവുമൊക്കെ ആ ലിസ്റ്റിലുണ്ട്. P Rajeev, Xavier Chittilappilly, V ജോയിയൊക്കെ മനോരമ തോൽപ്പിച്ച ആളുകളാണ്. അവരൊക്കെ 15,000-ത്തിലും 20,000-ത്തിലും 30,000-ത്തിലും കൂടുതൽ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അതുകൊണ്ട് തൃശ്ശൂരിലെ സിനിമാ നടൻ സുരേഷ് ഗോപി മനോരമയുടെ ഈ പ്രവചനം കണ്ട് രണ്ടാം സ്ഥാനം കിട്ടുമെന്ന് കരുതി ആശ്വസിക്കേണ്ട. മനോരമ ഇങ്ങനെ പറഞ്ഞെങ്കിൽ അവിടെ പതിവ് പോലെ മൂന്നാം സ്ഥാനം തന്നെ ആയിരിക്കും ഇത്തവണയും BJPക്ക് ലഭിക്കുക.